PSC ക്രൗണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ അധ്യാപകരുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കാനൊന്ന് കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമ്മൾ ഉടനെ തന്നെ മിഷൻ lpup 2026-27 mission ആരംഭിക്കുന്നതാണ്. മിഷന്റെ ക്ലാസ്സുകൾ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ മാത്രമേ ഞാനെടുത്ത നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് ലഭിക്കുകയുള്ളൂ എന്ന് വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ് കേട്ടോ. അപ്പോൾ അധ്യാപകർ ആശങ്കയിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ഡിസ്കസ് ചെയ്യാനായിട്ടാണ് ഇനി വീഡിയോ ചെയ്യുന്നത്. pmsree പദ്ധതി നടപ്പിലാക്കുന്നതിന്റെ ആശങ്ക, അതുപോലെ തന്നെ സ്കൂൾ വിഭാഗത്തില് എന്താണ് യോഗ്യതയിൽ മാറ്റം വരുന്നു, അധ്യാപകരുടെ യോഗ്യതയിൽ മാറ്റം വരുന്നു. ആ മാറ്റങ്ങളെ കുറിച്ചുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പൊ നമുക്കറിയാം pmsree പദ്ധതിയുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ചൂട് പിടിച്ച ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തെങ്കിലും തരത്തിൽ അധ്യാപക യോഗ്യതയിൽ മാറ്റം വരാൻ അധ്യാപക യോഗ്യത മാറുമോ തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഒന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം ഹയർ സെക്കൻഡറി എന്ന് പറയുന്ന വിഭാഗം ഈ ഒരു പദ്ധതി പ്രകാരം മിക്കവാറും എടുത്തു കളയുന്ന ഒരു സാഹചര്യമായിരിക്കും ഉണ്ടായിരിക്കുക. അതായത് 9 മുതൽ 12 വരെയുള്ള ക്ലാസ്സുകൾ സെക്കൻഡറി വിഭാഗത്തിലേക്ക് വരും. 9 മുതൽ 12 വരെ എന്ന് പറയുമ്പോൾ എന്താണ്? ഹൈസ്കൂൾ വിഭാഗത്തിലേക്ക് വരികയും +2 +1 എന്ന് പറയുന്ന ഹയർ സെക്കൻഡറി വിഭാഗം ഇല്ലാതാവുകയും ചെയ്യും. അപ്പൊ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഇപ്പൊ നിലവിലുള്ള അധ്യാപകർ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. അതായത് നിലവിൽ ജോലിയിൽ പ്രവേശിച്ച്, അതായത് എല്ലാ ക്വാളിഫിക്കേഷനും കയ്യിലുണ്ടായിട്ട് ജോലി പ്രവേശിച്ച അധ്യാപകർ ആശങ്കപ്പെടേണ്ടതില്ല. ഇനി വരുന്ന അധ്യാപകർക്കാണ് ഈ യോഗ്യതയിൽ വരുന്ന മാറ്റങ്ങൾ വരാൻ പോകുന്നത്. അതായത് ഇനി പരീക്ഷ എഴുതാൻ പോകുന്ന, പഠിച്ചുകൊണ്ടിരിക്കുന്ന, TTCയോ D.Ed B.Ed ഒക്കെ പഠിക്കുന്ന, അല്ലെങ്കിൽ പഠിച്ചു കഴിഞ്ഞ് ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്ന അവരിലാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാകാനുള്ളത്. ഈ ഹയർ സെക്കൻഡറി പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ അവിടെയുള്ള അധ്യാപകർക്ക് എന്ത് സംഭവിക്കും? ഹയർ സെക്കൻഡറി ഇല്ലാതായി കഴിഞ്ഞാൽ ഈ അധ്യാപകർ ഓട്ടോമാറ്റിക്കായിട്ട് എങ്ങോട്ടേക്ക് വരും? ഹൈസ്കൂളിലേക്ക് വരും. അപ്പൊ ഇവരുടെ ജോലി ഭാരം കൂടുമെന്നതാണ് പ്രശ്നമായിട്ട് ഉയർന്നു കാണിക്കുന്നത്. അതായത് ഹയർ സെക്കൻഡറി ഇപ്പൊ +2 +1 പഠിക്കുന്ന അധ്യാപകര് ഹയർ സെക്കൻഡറി ഇല്ലാതാകുമ്പോൾ ഹൈസ്കൂൾ ഒന്നാകും. അതായത് 9, 10, 11, 12 ഇത് ഒറ്റയായിട്ട് എന്ത് വരും? ഹൈസ്കൂൾ എന്ന വിഭാഗത്തിൽ വരും. അപ്പൊ ഇപ്പൊ +2 പഠിപ്പിക്കുന്ന അധ്യാപകൻ 9ാം ക്ലാസ്സിലേക്കോ 10ാം ക്ലാസ്സിലേക്കോ പഠിപ്പിക്കേണ്ടതായിട്ട് വരും. കൂടാതെ +1ഉം +2ഉം പഠിപ്പിക്കണം. അപ്പൊ അവരുടെ ജോലി ഭാരം ഉയരും. ഇപ്പൊ ഉള്ളൊരു ഹയർ സെക്കൻഡറിയുടെ ഉള്ളൊരു അധ്യാപകൻ എവിടെ മാത്രം പഠിപ്പിച്ചാൽ മതി? +1ഉം +2 മാത്രം പഠിപ്പിച്ചാൽ അത് ഹൈസ്കൂളിലേക്ക് വരണ്ട. പക്ഷേ ഈ ഒരു മാറ്റങ്ങൾ ഉൾക്കൊണ്ട് കണ്ട് മാറ്റങ്ങൾ വന്നു കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? ഈ ഒരു +2 പഠിക്കുന്ന അധ്യാപകൻ 9ലും 10ലും ഒക്കെ പഠിപ്പിക്കും. അവരുടെ ജോലി ഭാരം ഇരട്ടിയാകുന്നതിന് കാരണമാകും. 1 മുതൽ 5ാം ക്ലാസ് വരെ LP വിഭാഗത്തിലേക്കും വരും. ഇപ്പൊ LP വിഭാഗം എന്ന് പറയുന്നത് 1 മുതൽ 4 വരെയാണ്. അതെങ്ങോട്ടേക്ക് വരും? 1 മുതൽ 5 വരെ വരും. അപ്പൊ 5 വരുമ്പോ എന്ത് LP മാറിയത് എന്തായി മാറി? അത് UP വിഭാഗത്തിലാണ് വരുന്നത്. അപ്പൊ UP school ടീച്ചറിന്റെ യോഗ്യത എന്ന് പറയുന്നത് മാറ്റം സംഭവിക്കുന്നതാണ്. അപ്പൊ ഇവിടെ അഡീഷണൽ യോഗ്യത വരുമോ എന്നതാണ് നമ്മൾ അധ്യാപകര് ഉറ്റുനോക്കുന്ന ഒരു പ്രശ്നം. ഇനി 5 മുതൽ 8 വരെയാണ് ഏതിലേക്ക് വരിക? UP തലത്തിലേക്ക് വരിക അല്ലെ?
അപ്പൊ 5 മുതൽ 8 വരെ UP തലമായിട്ടാണ് മാറുന്നത്. അപ്പൊ എട്ടാം ക്ലാസ് നേരത്തെ എങ്ങനെയാ ഹൈസ്കൂൾ തലം, അത് UP തലത്തിലേക്ക് വരുമ്പോൾ യോഗ്യതയിൽ മാറ്റം വരുമോ? അവിടെയാണ് നമ്മുടെ ഒരു പ്രശ്നം വരുന്നത്. ഇനി ഹയർ സെക്കൻഡറി അധ്യാപകർ 9 10 ക്ലാസ്സിൽ പഠിപ്പിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഹൈസ്കൂൾ അധ്യാപകരുടെ യോഗ്യതയിൽ മാറ്റം വരികയും ചെയ്യാനാണ് സാധ്യത ഇവിടെ ഉള്ളത്. അതായത് ഹൈസ്കൂൾ അധ്യാപകരെന്ന് പറയുമ്പോൾ അവര് എന്താണ് PG qualified ആണ്, സെറ്റ് ക്വാളിഫൈഡ് ആണ്, നെറ്റിന്റെ അതേ തുല്യതയുള്ള അല്ലെങ്കിൽ അതിനോടത്രയും കാഠിന്യമുള്ള സെറ്റ് ക്വാളിഫൈഡ് ചെയ്ത് വരുന്ന അധ്യാപകരാണ്. അപ്പോൾ ഇനി ഹൈസ്കൂൾ പോസ്റ്റിലേക്ക് വരുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് എന്താണ് PGയും അതുപോലെ നെറ്റ് ക്വാളിഫൈഡ് ആണെന്ന് നമുക്കിപ്പോൾ പറയാൻ സാധിക്കില്ല. പക്ഷെ PG qualified ആയി വരേണ്ടതായിട്ട് വരും. ഇപ്പൊ UP school വിഭാഗത്തിലൊക്കെ ആണെങ്കിൽ എന്താണ് +2 മാത്രമുള്ളവർ ഡിഗ്രി യോഗ്യതയിലേക്ക് വരുമോ എന്ന് നമുക്കറിയില്ല. നിലവിൽ അതിനെക്കുറിച്ച് പറയുന്നില്ലെങ്കിൽ പോലും ഹൈസ്കൂൾ എന്തിലേക്ക് വരും? PG ക്വാളിഫിക്കേഷനിലേക്ക്. അതായത് ഹൈസ്കൂൾ അധ്യാപകൻ എന്ന് പറയുമ്പോൾ അവർ ഇനി ഈ ഒരു പദ്ധതി നടപ്പിലാക്കിയില്ലെങ്കിൽ പോലും നമ്മുടെ ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നുണ്ട്. അതായത് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി ഒരു പക്ഷെ നടപ്പിലാക്കാതെ ഈ നമുക്കറിയാം ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്, കേരളം ഒപ്പുവെച്ചിട്ടുണ്ടെന്ന് പറയുന്നു. പക്ഷെ അതിനകത്ത് ധൃതി പിടിച്ച ചർച്ചകളൊക്കെ നടക്കുന്നു. ഒരു പക്ഷെ അതിനകത്ത് പിന്മാറി നിന്നാൽ പോലും ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നുണ്ട് യോഗ്യതയിൽ മാറ്റം വരണമെന്ന്. യോഗ്യതയിൽ മാറ്റം വരുമെന്ന് പറയുമ്പോൾ ഹൈസ്കൂൾ അധ്യാപകര് PG qualified അല്ലാത്തവര് ഒരു പക്ഷേ PGയിലേക്ക് ഇത് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ സെറ്റ് ഇതിനകത്തേക്ക് അഡീഷണൽ ആയിട്ട് വരുമോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ സെറ്റ് വരാനുള്ള സാധ്യതയെ നമുക്ക് തള്ളിക്കളയാനായിട്ട് സാധിക്കില്ല എന്ന് വേണം പറയാനായിട്ട്. ഇത് നിങ്ങൾ ആരും നിരാശപ്പെടേണ്ട ആവശ്യമില്ല. കാലം മാറുന്നതിനനുസരിച്ച് നമ്മൾ കാലം മാറുമ്പോൾ നമ്മുടേതായിട്ടുള്ള പുതിയൊരു യുഗത്തിൽ ജീവിക്കുന്ന അതിനനുസരിച്ച് എന്താണ് ഈ യോഗ്യതയിൽ മാറ്റം വന്നുകൊണ്ടേയിരിക്കും. ഇപ്പൊ ഈ ഒരു ഇപ്പൊ ഹൈസ്കൂൾ പഠിപ്പിക്കണമെങ്കിൽ ഇപ്പൊ എന്താണ് നമുക്ക് B.Ed അല്ലെങ്കിൽ എന്താ ഡിഗ്രി യോഗ്യത കാറ്റഗറി 3 ക്വാളിഫൈ ചെയ്താൽ മതി ഹൈസ്കൂളിൽ ഇപ്പോഴത്തെ മിനിമം യോഗ്യത. അതിൽ മാറ്റം വരുന്നു, PG കൂടി അഡീഷണലായി വരും, ചിലപ്പോൾ സെറ്റ് കൂടി വരാം. സെറ്റിനെ കുറിച്ച് പറയുന്നില്ലെങ്കിലും PG must ആയിട്ടും ചിലപ്പോൾ വന്നിരിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനായിട്ട് സാധിക്കില്ല. ഒരു പക്ഷേ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി ഇംപ്ലിമെന്റ് ചെയ്തില്ലെങ്കിൽ പോലും ഖാദർ കമ്മിറ്റിയിൽ വ്യക്തമായി പറയുന്നുണ്ട് അധ്യാപകരുടെ യോഗ്യതയെ കുറിച്ച്. അപ്പൊ അധ്യാപകരുടെ യോഗ്യത കൂട്ടേണ്ടതായിട്ട് വരും. ഇത് കാലത്തിനനുസരിച്ചുള്ള മാറ്റമായിട്ട് വേണം നമ്മൾ കരുതാൻ. ഇതിനെതിരെ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടോ അല്ലെങ്കിൽ ഇത് പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടോ നമ്മൾ ഇതിനെ തള്ളിക്കളയല്ല വേണ്ടത്. നമ്മൾ കാലത്തിനനുസരിച്ച് മാറണം. വിദ്യാഭ്യാസ യോഗ്യത ഇപ്പൊ ഡിഗ്രി മാത്രമുള്ളവർ ഡിസ്റ്റൻസ് ആയിട്ടെങ്കിലും PG distance ആയിട്ട് PG എടുക്കുമെന്ന് പറയുമ്പോൾ യോഗ്യത ഇല്ലാത്തവരൊന്നും PG എടുത്തിട്ട് കാര്യമില്ല. ഡിസ്റ്റൻസ് ആയി റെഗുലർ ആയിട്ട് എടുക്കാൻ പറ്റുന്നവർ റെഗുലർ ആയിട്ട് എടുക്കുക, ഇല്ലാത്തവരുടെ കാര്യമാണ് പറയുന്നത്. അതല്ല നിങ്ങൾക്ക് PG യോഗ്യത റെഗുലർ ആയിട്ട് പോയി എടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഡിസ്റ്റൻസ് ആയിട്ടെങ്കിലും അത് നല്ല യൂണിവേഴ്സിറ്റിയിൽ തന്നെ ഡിസ്റ്റൻസ് ആയിട്ടെങ്കിലും യോഗ്യത എടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ മാറ്റങ്ങൾ വരും, മാറ്റങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണം. അപ്പോൾ PG യോഗ്യത അഡീഷണൽ ആയിട്ട് വരുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ യോഗ്യത ഇല്ലാത്തവർ അതിനുള്ള യോഗ്യത നേടാനായിട്ട് ശ്രമിക്കുക. അപ്പൊ അധ്യാപകരുടെ ആശങ്ക ഉണ്ട്. അധ്യാപകർക്ക് നിലവിൽ എനിക്ക് തോന്നുന്നു നിലവിൽ ജോലി പ്രവേശിച്ചവർക്ക് ഈ ഒരു പറയുന്ന ഹയർ സെക്കൻഡറി ഇല്ലാണ്ടായി പോയ പോലും ഹൈസ്കൂളിലേക്ക് നിങ്ങളുടെ ജോലിയൊന്നും പോവില്ല. ഹയർ സെക്കൻഡറി അധ്യാപകരുടെ അവർ ഹൈസ്കൂളിലേക്ക് വരികയും ജോലി ഭാരം കൂടാനുള്ള സാധ്യതയുണ്ട്. അതില്ലാന്ന് പറയുന്നില്ല. പക്ഷെ നിലവിലെ യോഗ്യത ഇല്ലാത്തവര് എന്താണ് നിങ്ങളുടെ യോഗ്യത കൂട്ടിയെടുക്കാനായിട്ട് ശ്രമിക്കുക. അതായത് ഡിഗ്രി മാത്രമുള്ളവര് PG കൂടി ക്വാളിഫൈ ചെയ്യാൻ ശ്രമിക്കുക.
പ്ലസ് ടു മാത്രമുള്ളവർ ഡിഗ്രി കൂടി ക്വാളിഫൈ ചെയ്യാനായിട്ട്, TTC പഠിച്ചവരുണ്ടെങ്കിൽ, D.Ed ഒക്കെ കഴിഞ്ഞവരുണ്ടെങ്കിൽ ക്വാളിഫൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഡിസ്റ്റൻസ് ആയിട്ട് ചെയ്യുന്നവർക്കുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷെ അത് കൃത്യമായിട്ട് അന്വേഷിച്ചിട്ട് ഈ പറയുന്ന എല്ലാ യോഗ്യതയും എല്ലാ യൂണിവേഴ്സിറ്റിയും അംഗീകാരമുള്ളതാണെന്നൊക്കെ അന്വേഷിച്ചിട്ട് വേണം കേട്ടോ പോയി ചെയ്യാനായിട്ട്. എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് നാളെ പോയി തന്നെ ജോയിൻ ചെയ്ത് നിലവാരമില്ലാത്തടത്തൊന്നും പോയി ജോയിൻ ചെയ്യാതിരിക്കാനായിട്ടും ശ്രദ്ധിക്കുക. പിന്നെ ഹയർ സെക്കൻഡറി ലാബുകൾ നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നു, ഹൈ സെക്കൻഡറി ലാബുകളുണ്ട്. അപ്പൊ ലാബുകളൊക്കെ 9, 10 ക്ലാസ്സിലെ കുട്ടികൾക്ക് കൂടി ഉപയോഗിക്കാവുന്ന രീതിയിലൊക്കെ പരിഷ്കരിക്കേണ്ടി വരും. അധ്യാപകരുടെ ജോലി ഭാരം കൂടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വരും പോകുന്ന ഹൈസ്കൂൾ അധ്യാപകർ സെക്കൻഡറി അധ്യാപകരാകുമ്പോൾ അവരുടെ യോഗ്യതയിൽ മാറ്റങ്ങൾ സംഭവിക്കാം. അത് ഇനി എഴുതാൻ പോകുന്നു. ഒരുപക്ഷെ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി നടപ്പിലാക്കിയില്ലെങ്കിൽ പോലും ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് 2030 കൂടി തന്നെ ഈ ഒരു മാറ്റങ്ങൾ വരണം. ഹൈസ്കൂളും ഹയർ സെക്കൻഡറിയും ഒന്നാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ നാഷണൽ എഡ്യൂക്കേഷൻ PM SHRI പദ്ധതി ഒരുപക്ഷെ നടപ്പിലാക്കിയില്ലെങ്കിൽ പോലും ഈ ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് മുമ്പിലുള്ളത് കൊണ്ട് നമ്മുടെ യോഗ്യതയിൽ മാറ്റം വരാനുള്ള സാധ്യത 2030-ഓടുകൂടി നമ്മൾ പ്രതീക്ഷിച്ചേ മതിയാകൂ. അതിന് വേണ്ടിയിട്ടുള്ള മുൻകരുതലുകൾ 2030-ലൊക്കെ ആയിരിക്കും ഇത് പൂർണ്ണമായിട്ടും നടപ്പിലാക്കാൻ പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അതിനു മുമ്പ് നമ്മുടെ മുമ്പിൽ ഇപ്പോൾ ടൈമുണ്ട്, അതിനനുസരിച്ച് നിങ്ങളുടെ യോഗ്യതയിൽ മാറ്റം വരുത്താനായിട്ട് ശ്രമിക്കുക. പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് എന്താണ് ഈ PM SHRI പദ്ധതി എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയാമോ അതെന്താണെന്ന്? ഞാൻ ചുരുക്കി പറയാം അതെന്താണെന്ന്. അതായത് PM ശ്രീവൈയുടെ ഫുൾ ഫോം ഇതാണ്, പ്രധാനമന്ത്രി School for Rising in India. പ്രധാനമന്ത്രി School for Rising in India എന്ന് പറയുന്ന പദ്ധതിയാണ് PM SHRI പദ്ധതി. രാജ്യത്തിന്റെ സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്നതാണ് ഈ ഒരു പദ്ധതി കൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്. 2022 സെപ്റ്റംബർ 7-ാം തീയതിയാണ് ഈ പദ്ധതി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതായത് ഈ ഒരു പദ്ധതി പ്രകാരം പ്രതിവർഷം ശരാശരി 1 കോടി രൂപ വച്ച് 5 വർഷത്തേക്ക് സ്കൂളുകൾക്ക് ഫണ്ട് ലഭിക്കും. എന്തിനു വേണ്ടി? അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി പ്രതിവർഷം ശരാശരി 1 കോടി വച്ച് 5 വർഷത്തേക്ക് ഇങ്ങനെ ഓരോ കോടി രൂപ വെച്ച് ലഭിക്കും. രാജ്യത്തെ 14,500 സർക്കാർ സ്കൂളുകൾക്കാണ് ഈ ഒരു ബെനഫിറ്റ് ഈ ഒരു പദ്ധതി വഴി നടപ്പിലാക്കാൻ പോകുന്നത്. അതുകൂടാതെ തന്നെ സർക്കാർ വിദ്യാലയങ്ങൾ കൂടാതെ കേന്ദ്ര വിദ്യാലയങ്ങൾക്കും നവോദയ വിദ്യാലയങ്ങൾക്കും ഈ ഒരു പദ്ധതി പ്രകാരം ബെനഫിറ്റ് ലഭിക്കുന്നതായിരിക്കും. അതായത് മൊത്തം ഈ ഒരു പദ്ധതിയിൽ 27,360 കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്യാനാണ് കേന്ദ്ര സർക്കാർ വിചാരിക്കുന്നത്. ഈ ഒരു പദ്ധതി പ്രകാരം സമഗ്ര വികസനം നടപ്പിലാക്കാനായിട്ട് സർക്കാർ ഉദ്ദേശിക്കുന്ന മേഖലകൾ സ്കൂളുകളിലെ കായിക മേഖല മെച്ചം കൊണ്ടുവരിക, ശാസ്ത്രീയ മേഖലയിൽ മെച്ചം കൊണ്ടുവരിക ഒക്കെ രീതിയിൽ അങ്ങനെ സ്കൂളുകളുടെ എല്ലാ തരത്തിലുമുള്ള സമഗ്ര വികസനം എല്ലാ മേഖലകളിലും, കായിക മേഖലയിലും കലാകായിക സാംസ്കാരിക മേഖലയിലും ശാസ്ത്രീയ വിഷയങ്ങളിലും ഒക്കെ കുട്ടികളുടെ എന്താണ് കൂടുതൽ ഊന്നി അവരുടെ കൂടുതൽ ഡെവലപ്മെന്റിലേക്ക് കൊണ്ടുവരാനാണ് PM SHRI പദ്ധതിയുടെ ലക്ഷ്യം വയ്ക്കുന്നത്. അതുപോലെ ഹരിത വിദ്യാലയം, അതായത് കൃഷി പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് കൃഷിയുടെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കിക്കൊണ്ട് ഒരു തലമുറയെ വാർത്തെടുക്കാനും പരിസ്ഥിതി ജലസംരക്ഷണം എന്നിവന്റെ ഇമ്പോർട്ടൻസ് പഠിപ്പിക്കുന്നതിനും അതുവഴി നല്ലൊരു വികസനത്തിലേക്ക് എത്തിക്കുന്നതിനുമാണ് PM SHRI പദ്ധതി ലക്ഷ്യം വെക്കുന്നത്. അതായത് എന്താണ് കൃഷി രീതികളുടെ പ്രാധാന്യത്തെക്കുറിച്ചും സ്പോർട്സിന്റെയും കലാകായിക സാംസ്കാരിക ശാസ്ത്രത്തിന്റെ ഇതിനെക്കുറിച്ചൊക്കെ ഈ ഒരു പദ്ധതി ലക്ഷ്യം വിടുന്നിട്ടുള്ള പ്രധാനപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്.
അപ്പൊ ഈ ഒരു പദ്ധതിയിൽ സ്കൂളുകൾക്കും PM Shri Y പദ്ധതിയിൽ ഗവൺമെന്റ് സ്കൂളുകൾക്കും കേന്ദ്ര വിദ്യാലയങ്ങളും നവോദയ വിദ്യാലയങ്ങളുമാണ് ഈ പദ്ധതിയിൽ താഴെ വരുന്നതെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ ഈ ഒരു പദ്ധതിയിൽ സംസ്ഥാനം ഒപ്പിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതാത് സ്കൂളുകൾക്ക് ഈ പദ്ധതിയിൽ ചേരാനായിട്ട് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. അതിന് കുറച്ച് മാനദണ്ഡങ്ങളുണ്ട്. ഒന്ന്, കേടുപാടില്ലാത്ത കെട്ടിടം സ്കൂളിനുണ്ടായിരിക്കണം, തടസ്സമില്ലാത്തൊരു പ്രവേശന കവാടം സ്കൂളിനുണ്ടായിരിക്കണം, അതുപോലെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ടോയ്ലറ്റ് സൗകര്യം സ്കൂളിനുണ്ടായിരിക്കണം. ഇങ്ങനെയുള്ള സ്കൂളുകൾക്ക് അതാത് സംസ്ഥാനങ്ങൾ PM Shri Y പദ്ധതി ഒപ്പിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഫണ്ടിന് വേണ്ടി ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഉത്തർപ്രദേശിലാണ് ഈ പദ്ധതി പ്രകാരം ഏറ്റവും കൂടുതൽ സ്കൂളുകൾ പ്രവർത്തിക്കുന്നത്. 1865 സ്കൂളുകളാണ് ഉത്തർപ്രദേശിൽ PM Shri പദ്ധതി വഴി പ്രവർത്തിക്കുന്നത്. ഇതിനകത്ത് ഈ ഒരു പദ്ധതി നടപ്പിലാക്കാൻ എതിർപ്പ് പ്രകടിപ്പിച്ച സംസ്ഥാനങ്ങൾ കേരളം, തമിഴ്നാടും പശ്ചിമ ബംഗാളുമാണ്. അതിനകത്ത് കേരളത്തിൽ ഈ പദ്ധതിയിൽ ഒപ്പുവെക്കാൻ പോകുന്നു എന്ന് പറയുന്നു, ഒപ്പുവെച്ചു എന്നും ഒപ്പുവെക്കാൻ പോകുന്നു എന്നും പറയുന്നുണ്ട്. അപ്പൊ ഈ പദ്ധതി വഴി ഇതിനകത്ത് ഓപ്പോസിറ്റ് നിൽക്കുന്ന, അതല്ലെങ്കിൽ ഈ ഒരു പദ്ധതിയിൽ ആശങ്ക പ്രകടിപ്പിക്കുന്ന ആളുകൾ മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ, കേന്ദ്ര നയം ഈ ഒരു സ്കൂൾ പാഠ്യപദ്ധതി നടപ്പിലാക്കേണ്ടി വരും. അത് കേന്ദ്രം കൂടുതൽ പാഠ്യപദ്ധതിയിൽ ഇടപെടുമെന്നും കേന്ദ്ര നയത്തിലേക്ക് പാഠ്യപദ്ധതി വരുമെന്നുമാണ് ഇതിനകത്ത് ആശങ്ക പങ്കുവെക്കുന്നത്. അതുപോലെ സ്കൂളുകളുടെ പേരുകൾ ഈ PM Shri പദ്ധതിയിൽ ഒപ്പുവെച്ച് സംസ്ഥാനം ഒപ്പുവെച്ച് ഇതിന്റെ കീഴിൽ വരുന്ന സ്കൂളുകൾ PM Shri എന്ന് പറഞ്ഞ പേര് മാറ്റണമെന്നുമൊക്കെ എതിർപ്പ് പ്രകടിപ്പിക്കുന്നവർ പറയുന്നുണ്ട്. ഇത് എത്രമാത്രം ശരിയാണെന്ന് അറിയില്ല. എന്നിരുന്നാലും ഇതാണ് PM Shri പദ്ധതി. ഇതിനകത്ത് സ്കൂളുകളുടെ മേന്മയ്ക്കും അവരുടെ പുരോഗതിക്കും വേണ്ടിയിട്ടാണ് ഈ പദ്ധതി കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കേരളം ഇതിനകത്ത് ഒപ്പുവെക്കുമെന്നും ഒപ്പുവെച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എങ്ങനെയാണ് അവന്റെ ഔദ്യോഗിക കാര്യങ്ങളെന്ന് ഇത് കൃത്യമായിട്ട് നമുക്ക് അറിഞ്ഞുകൂടാ. എന്നിരുന്നാലും ഇതാണ് ഈ ഒരു പദ്ധതി. അപ്പൊ എന്തായാലും നിങ്ങൾ ഓർക്കേണ്ട കാര്യം ഇത്രമാത്രമേ ഉള്ളൂ. അതായത് ഈ ഒരു PM Shri പദ്ധതി നടപ്പിലാക്കിയാലും നടപ്പിലാക്കിയില്ലെങ്കിലും കേന്ദ്ര ഗവൺമെന്റ് നയം കൊണ്ടുവന്നാലും കൊണ്ടുവന്നില്ലെങ്കിലും ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് നമ്മുടെ മുമ്പിലുണ്ട്. ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നുണ്ട് ടീച്ചേഴ്സിന്റെ യോഗ്യത ഉയർത്തണമെന്ന്. അപ്പൊ നിങ്ങൾക്ക് യോഗ്യത ഇല്ലാത്തവർ, അതായത് ഈ പറയുന്ന അഡീഷണൽ ക്വാളിഫിക്കേഷൻ നിങ്ങൾക്കില്ല, PG high school teacher ആവാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി B.Ed കഴിഞ്ഞ് ഡിഗ്രി മാത്രമുള്ളവർ PG കൂടി എടുത്തു വെക്കുക. അതുപോലെ തന്നെ +2 കഴിഞ്ഞ് TTCയോ D.Ed മാത്രമുള്ളവർ ഡിഗ്രി കൂടി അഡീഷണൽ ആയിട്ട് എടുത്തു വെക്കുകയും, അതുപോലെ തന്നെ സെറ്റ് എഴുതി പാസ്സാവാനുള്ളവർ അങ്ങനെ ചെയ്യുകയും, അതുപോലെ കേഡറ്റ് കാറ്റഗറി മറ്റുള്ള കാറ്റഗറികൾ പാസ്സാവാനുള്ളവർ അതിനനുസരിച്ച് യോഗ്യത കൂട്ടിക്കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. 2030-ഓടുകൂടി ഇത് പ്രാബല്യത്തിൽ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ മാറ്റങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് മാറ്റങ്ങൾ മാറിക്കട്ടെ, അത് അവർ മാറട്ടെ, ഞങ്ങൾ മാറില്ല എന്ന രീതിയിൽ നിൽക്കാതെ നിങ്ങൾ മാറ്റങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് പ്രയത്നിക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരോട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മിഷൻ lpup 2026-27 ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. lpup 2026-27 പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി കംപ്ലീറ്റ് സ്റ്റഡി മെറ്റീരിയൽസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you so much.